ഇരുപത്തി രണ്ടാമത്തെ ശ്ലോകത്തിന് ആചാര്യസ്വാമികളുടെ ഭാഷ്യത്തെ അവലംബിച്ചുകൊണ്ട് കുറച്ചുകൂടി വിസ്തൃതമായി ഒരു ആചാര്യൻ നൽകുന്ന സൂചനകൾ കൂടി നമുക്ക് ആസ്വദിക്കാം. അനന്യാഹ സമ്യക് ദർശിനഃ അന്യഭേദദൃഷ്ടി ന വിദ്യത്തെ യേഷാം തേ അനന്യാഹ. സമ്യക് ദർശനം, സമഗ്രമായ ഹോളിസ്റ്റിക് ആയിട്ടുള്ള വിഷൻ അത് നേടിയെടുത്തവർ അന്യഭേദദൃഷ്ടി ന വിദ്യത്തെ യേഷാം, ആർക്കാണോ ഭേദദൃഷ്ടി ഇല്ലാത്തത്. ഭേദദൃഷ്ടി എന്ന് പറഞ്ഞാൽ അന്യമായിട്ട് വേറെ ഒന്നും കാണാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഫിസിക്കലായിട്ട് അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ മറ്റൊന്ന് കാണാതിരിക്കുന്നു എന്നല്ല, കാണുമ്പോഴും അത് എപ്രകാരത്തിലുള്ള ഒരു കാഴ്ചപ്പാടാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ കാഴ്ചപ്പാടിൻ്റെ തലത്തിൽ, ഔട്ട്ലുക്കിൻ്റെ, ഇൻസൈറ്റിൻ്റെ, വിഷൻ്റെ തലത്തിൽ അറിവിൻ്റെ അനുഗ്രഹം സംഭവിച്ചിരിക്കുന്നു. ഇതാണ് വ്യത്യാസം. അതുകൊണ്ട് വൈവിധ്യങ്ങൾ കാണുമ്പോഴും എപ്രകാരമാണോ ഒരു ഗോൾഡ് സ്മിത്ത് ആഭരണങ്ങൾ വ്യത്യസ്തങ്ങളായി കാണുമ്പോഴും അതിലെ സ്വർണത്തെ മനസ്സിലാക്കുന്നത്, സ്വീകരിക്കുന്നത്, അതാണ് വിഷൻ. അവിടെ ഒരു സ്വർണത്തെ സംബന്ധിക്കുന്ന കാഴ്ചപ്പാട് ഉറച്ചിരിക്കുന്നു. വിവിധ ആഭരണങ്ങൾ കാണുമ്പോൾ ഈ ഒരു കാഴ്ചയിൽ നിന്ന്, സ്വർണ്ണ കാഴ്ചയിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് പോകുന്നില്ല. അങ്ങനെയുള്ള അന്യഭേദദൃഷ്ടി ന വിദ്യതേ യേഷാം തേ അനന്യാഹ, അങ്ങനെ അനന്യദർശന്മാരായിട്ടുള്ള സർവ അദ്വൈത ദർശന, സർവത്ര വൈവിധ്യങ്ങളിലൊക്കെ അദ്വൈത സാരത്തെ, ഏകപ്രത്യയ സാരത്തെ കാണാൻ സാധിക്കുന്നവർ. സർവഭോഗ നിസ്പൃഹാഹ, അതുകൊണ്ട് തന്നെ അവർക്ക് ഭോഗങ്ങളിൽ സ്പൃഹയില്ല, ഒട്ടലില്ല, അറ്റാച്ച്മെൻ്റ് ഇല്ല. ഇതിനർത്ഥം വീണ്ടും അതാത് ഇന്ദ്രിയ ഭോഗങ്ങൾ അത് നിർവഹിക്കുന്നില്ല എന്നല്ല. ഇന്ദ്രിയ ഭോഗം എന്ന് പറഞ്ഞുകൂടാ. അവരെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പുമായി ബന്ധപ്പെട്ട്, വളർച്ചയുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും ആഹാരം കഴിക്കും, മറ്റ് ഇന്ദ്രിയ വിഭവങ്ങളൊക്കെ സ്വീകരിക്കുന്നുണ്ടാവും. പക്ഷെ അതിൽ സുഖ സുഖബുദ്ധി പുലർത്തില്ല. അതായത് ഇത് കിട്ടിയാലാണ് എനിക്ക് സുഖമാവുക എന്ന് വിചാരിക്കുന്നില്ല. തീർച്ചയായിട്ടും ജീവന സംബന്ധിയായ സൗകര്യങ്ങളെ അവർ അവലംബിക്കുന്നുണ്ടാവും. സുഖപ്രതീക്ഷ അവർക്ക് തെല്ലും ഉണ്ടാവില്ല. കാരണം ആനന്ദത്തിൻ്റെ, സുഖത്തിൻ്റെ ഉറവിടം അത് ആത്മാധിഷ്ഠിതമാണ് എന്ന് ഉത്തമ ബോധ്യം അവർക്ക് വന്നു. ഇങ്ങനെ നിസ്പൃഹന്മാരായിട്ട് അനന്യദർശികളായിട്ടുള്ള അഹമേവ ഭഗവാൻ വാസുദേവ സർവാത്മാ ന മദ്വ്യതിരിക്തം കിഞ്ചിത് അസ്തീതി ജ്ഞാത്വാ, ഇവരുടെ ബോധ്യം എന്താണ്? വാസുദേവനാണ് സർവാത്മകൻ. ആ സർവേശ്വരനിൽ നിന്ന്, വാസുദേവനിൽ നിന്ന് വ്യതിരിക്തമായിട്ട് ഇവിടെ ഒന്നില്ല. ഇവർ ശരീരേന്ദ്രിയ മനോബുദ്ധികൾക്കപ്പുറത്ത് പരിലസിക്കുന്ന ആത്മതത്വത്തെ വാസുദേവനായി, പ്രപഞ്ചാത്മാവായി, പ്രപഞ്ചസാരമായി, പ്രപഞ്ച ആധാരമായി, പ്രപഞ്ച കാരണമായി മനസ്സിലാക്കിയിരിക്കുന്നു. ഒപ്പം കാരണത്വം പോലും വാസുദേവനിലില്ല എന്നും അവർക്കറിയാം. എന്ന് പറഞ്ഞാൽ പ്രപഞ്ചമൊരു ഇലൂഷൻ ആയതുകൊണ്ട് സത്യത്തിൽ ഒരു തരത്തിലുള്ള കരടും ഇത് സമ്മാനിക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് ഇത് ദൈനംദിന ജീവിതത്തിലെ അനുഭവങ്ങൾക്ക് വിരുദ്ധമല്ല. ഇതാണ് പ്രത്യേകം ഓർമ്മിക്കേണ്ടത്. എന്തുകൊണ്ട് അദ്വൈതം എന്ന് പ്രയോഗിച്ചു, ഏകം എന്ന് പ്രയോഗിച്ചാൽ പോരെ? ജീവിത അനുഭവങ്ങളെയും കൂടി പരിഗണിച്ചുകൊണ്ട് വേണം ദർശനം അവതരിപ്പിക്കാൻ എന്നുള്ളതുകൊണ്ടാണ് അദ്വൈതം എന്ന് പ്രയോഗിച്ചത്. As far as your experiences are concerned, duality or multiplicity is there. പക്ഷേ അതിൽ what is your take off, what is your take on it, അതിൽ നമ്മൾ എന്താ സ്വീകരിക്കുന്നത്, what is the vision you have, ഇതാണ് വ്യത്യാസം. അപ്രകാരം മദ്വ്യതിരിക്തം കിഞ്ചിത് ന അസ്തി ഇതി ജ്ഞാത്വാ മാമേവം പ്രത്യഞ്ചം ചിന്തയന്തഃ. അപ്പോൾ ഇവരുടെ എല്ലാ ചിന്തകളും നദികൾ സമുദ്രത്തിൽ ഒഴുകി ചേരുന്നത് പോലെ വിവിധ ചിന്തകളൊക്കെ പ്രാസംഗികമായി, വ്യക്തിപരമായി, അതുപോലെ വ്യാവഹാരിക തലത്തിൽ, പ്രാതിഭാസിക തലത്തിൽ, വ്യാവഹാരിക തലത്തിലൊക്കെ വിവിധ ചിന്തകളൊക്കെ ഉണ്ടെങ്കിലും ശരി, അതൊക്കെ ഒടുവിൽ കേശവനിൽ ചെന്ന്, വാസുദേവനിൽ ചെന്ന് ഉപശമിക്കുന്നു. അസ്തി ജ്ഞാത്വാ മാമേവം പ്രത്യഞ്ചം ചിന്തയന്തഃ മാം നാരായണത്വേ നാരായണം ആത്മത്വേന യേ ജനാഃ പര്യുപാസത്തെ. ഭഗവാനെ, വാസുദേവനെ നാരായണനായിട്ട് കാരണാധി കാരണ ജലശായിയായിട്ട് ആര് കാണുന്നുവോ, സാധന ചതുഷ്ടയ സമ്പന്നാഹ, അവർ സാധന ചതുഷ്ടയ സമ്പന്നന്മാരാണ്. എന്ന് പറഞ്ഞാൽ അവർക്ക് വിവേകമുണ്ട്, കാണുന്നതൊക്കെ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് അത് പെട്ടെന്ന് അവർക്ക് ക്ലിക്കാവുന്നു എന്ന് പറയും. Nothing is going to be permanent here. ഒന്നും തന്നെ ഇവിടെ പെർമനൻ്റ് ആയിട്ട് വർത്തിക്കില്ല. എവറിത്തിങ് ചേഞ്ചസ്, നിരന്തര മാറ്റത്തിന് വിധേയമാണ് എന്നവർക്ക് അറിയാം.
ആ ഒരു വിവേകമുള്ള, എന്നാൽ അതിനെ ആസ്വദിക്കുന്ന അനുഭവിക്കുന്ന ഞാനാകട്ടെ, ആ ഞാൻ ഇംപെരിഷബിളായിട്ടുള്ള ട്രുത്താണ് ഇൻ my true nature. എൻ്റെ യഥാതഥമായ തലത്തിൽ ഞാൻ അക്ഷരസ്വരൂപിയാണ് എന്നും അറിയാം. ഈ വിവേകമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഒന്നിനോടും സ്പെഷ്യൽ അറ്റാച്ച്മെൻ്റ് ഇല്ല, മറിച്ച് മുഴുവൻ പ്രപഞ്ചത്തോടും ഈശ്വര വിസ്ഫൂർത്തി എന്നുള്ള നിലയിൽ ഈശ്വരൻ അൺഫോൾഡഡ് ആയതാണ്, എക്സ്പാൻഡഡ് ആയതാണ് ഈ പ്രപഞ്ചം. അക്ഷര ചൈതന്യത്തിൻ്റെ തന്നെ ഫ്ലവറിങ് ആണ് this world എന്ന ബോധ്യമുള്ളതുകൊണ്ട് വിശ്വപ്രേമമുണ്ട്. ഇപ്പോൾ വൈരാഗ്യത്തിൻ്റെ മറുവശം വിശ്വപ്രേമമാണ്. Detachment and love, all inclusive love. Detachment, all inclusive love. ഇതിങ്ങനെ ഒന്നിച്ചു പോകുന്നു എന്ന് പറയും ഇവരുടെ കാര്യത്തിൽ. സൈമൾട്ടേനിയസ് ആയിട്ട് വൈരാഗ്യവുമുണ്ട്, വിശ്വപ്രേമവുമുണ്ട്. സാധന ചതുഷ്ടയ സമ്പന്നാഹ. അപ്പോൾ വിവേകമായി വൈരാഗ്യമായി. ഇന്ദ്രിയങ്ങളാണെങ്കിൽ അനിയന്ത്രിതമായി വിഷയങ്ങളിലേക്ക് എടുത്തു ചാടുന്നില്ല. കാരണം ഇന്ദ്രിയങ്ങളെയൊക്കെ പ്രവർത്തിപ്പിക്കുന്നത് മനസ്സാണ്, ബുദ്ധിയാണ്. ഈ മനോബുദ്ധികൾക്ക് വേണ്ടത്ര ഉപശമം വിവേക വൈരാഗ്യ പക്വത കൊണ്ടുണ്ട്. അതുകൊണ്ട് ഇന്ദ്രിയങ്ങൾ ജീവിത ചര്യയ്ക്ക് അനുസൃതമായി ഭോഗ താൽപ്പര്യത്താൽ കാമ ആവേശങ്ങളാൽ അവ നിയന്ത്രിക്കപ്പെടുന്നില്ല. കാമം എന്ന് പറയുമ്പോൾ കാമക്രോധ ലോഭ മോഹാദികളൊന്നുമല്ല അവരുടെ ഇന്ദ്രിയങ്ങളെ സ്വാധീനിക്കുക. അതുകൊണ്ട് ശമം, സോറി ദമം. അതിനും പിറകിൽ മനസ്സിൻ്റെ ഉപശമമുണ്ട്, ദമം. ആത്മാ അനുസന്ധാനം ലോകവ്യാപാരമധ്യേയും നിർവഹിതമാകുന്നു എന്നുള്ളതുകൊണ്ട് ഉപരമം. പിന്നെ അനുഭവ ദ്വന്ദ്ങ്ങൾ ഇവരെ സ്വാധീനിക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് തിദിക്ഷ. ഗുരുവേദാന്ത വാക്യാദിഷു വിശ്വാസം, അതിൻ്റെ അർത്ഥം അറിയുന്നതുകൊണ്ട് അതിലെപ്പോഴും രമിക്കാൻ സാധിക്കുന്നു, ശ്രദ്ധയുണ്ട്, സമാധാനമുണ്ട്, ചിത്ത ഏകാഗ്രതയുണ്ട്. അൾട്ടിമേറ്റ്ലി ഈ ഒരു ലിബറേഷനാണ് which knowledge alone can provide. അറിവിന് മാത്രം സമ്മാനിക്കാൻ സാധിക്കുന്ന മോക്ഷമാണ് ലക്ഷ്യം എന്ന നിഷ്ഠയും വന്നിട്ടുണ്ട്. ഇപ്രകാരം ഇപ്രകാരം വർത്തിക്കുന്നവർ അവർ ജ്ഞാനസിദ്ധന്മാരാണ്. പക്ഷേ ഇവിടെ സാധകന്മാർക്ക് പ്രയോജനപ്പെടും വിധം അവതരിപ്പിക്കുന്നത് പ്രമാണിച്ച് യേ ജനാ പര്യുപാസതേ എന്ന് പ്രതിപാദിച്ചിരിക്കുന്നു. യേ ജനാ പരി സർവതഃ അനവച്ഛിന്നതയാ ഉപാസതേ, മുറിവില്ലാതെ ഇവർ ഉപാസിക്കുന്നു. സർവേശ്വരനിൽ തന്നെ എപ്പോഴും വസിക്കുന്നു എന്നർത്ഥം, ഉപവസിക്കുന്നു.
സർവഞ്ച സർവദാ ബ്രഹ്മ സർവഞ്ച സർവദാ ബ്രഹ്മ ബ്രഹ്മൈവ യേ പശ്യന്തി ഇത്യർത്ഥഃ. എല്ലാമെല്ലാം ബ്രഹ്മമാണ് എന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു എന്നർത്ഥം. തേ മതന്യതയാ കൃതകൃത്യ ഏവേതി ശേഷഃ. മതനന്യതയാ കൃതകൃത്യ ഏവ ഇതി ശേഷഃ. അവർക്ക് ഈ ഒരു അനന്യത്വ ബോധം, സർവേശ്വരൻ എന്നിൽ നിന്ന് അന്യമല്ല എന്ന ബോധനിഷ്ഠ ഉണ്ടായതുകൊണ്ട് അവർ കൃതകൃത്യരാണ്. തേഷാം നിത്യാഭിയുക്താനാം, ഇപ്രകാരമുള്ള നിരന്തര സമാഹിത ചിത്താഹ, നിരന്തര സമാഹിത ചിത്തന്മാരായിട്ടുള്ളവരുടെ ചിത്തം സമാഹിതമാണ്, ഉപശമിക്കപ്പെട്ടിരിക്കുന്നു, അലയൊഴിഞ്ഞ ആഴി പോലെ. തേഷാം ബ്രഹ്മവിദാം, ഇങ്ങനെയുള്ള ബ്രഹ്മജ്ഞാനികളുടെ യോഗക്ഷേമം അപ്രാപ്തസ്യ അപേക്ഷിതസ്യ വസ്തുനഃ പ്രാപണം യോഗഃ സ്ഥിതസ്യ പരിപാലനം ക്ഷേമഃ തതുഭയം അഹമേവ വഹാമി. അവരുടെ യോഗക്ഷേമം, അപ്രാപ്യമായിട്ടുള്ളതിൻ്റെ പ്രാപണം യോഗവും അതിൻ്റെ സംരക്ഷണം ക്ഷേമവും, ഈ അർത്ഥത്തിലുള്ള യോഗക്ഷേമം അത് ഞാൻ വഹിക്കും എന്നാണ് ഭഗവാൻ ഇവിടെ വാഗ്ദാനം ചെയ്യുന്നത്.